മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് സഹസ്രനാമത്തിലെ 69-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം:
കാലനേമി നിഹാ വീര ശൗരി ശൂരജനീശ്വര ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിഹാ ഹരിഃ. ആദ്യത്തെ കാലനേമി നിഹാ, കാലനേമിയെ നിഹനിച്ചിട്ടുള്ളവൻ കാലനേമി നിഹ. നീ എന്നുള്ളത് അവിടെ ഒരു ഉപസർഗമാണ്. കാലനേമി നിഹ, കാലനേമിയെ നിഹനിച്ചിട്ടുള്ളവൻ, വധിച്ചിട്ടുള്ളവൻ എന്നർത്ഥം. കാലനേമി എന്നുള്ളതായിട്ടുള്ള ഒരു അസുരന്റെ പേരാണ് അത്. ആ അസുരനെ വധിച്ചത് ഭഗവാനാണ് എന്നതുകൊണ്ട് കാലനേമി നിഹ എന്ന് ഭഗവാന്റെ നാമം. അതായത് നമ്മൾ നാരായണീയത്തിലൊക്കെ വരുന്നുണ്ട്, ഈ പാലാഴി കടഞ്ഞ് അമൃത് കിട്ടിയപ്പോൾ അമൃത് അസുരന്മാര് ദൈത്യന്മാര് തട്ടിക്കൊണ്ടുപോയി, ഭഗവാന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൊണ്ടുപോയി. അപ്പോഴേക്കും ദേവന്മാർക്കൊക്കെ വിഷമായി. അവരെ സമാധാനിപ്പിച്ചിട്ട് ഭഗവാൻ ഒരു മോഹിനി എന്നുള്ളതായിട്ട് സുന്ദരിയായിട്ടുള്ള സ്ത്രീയുടെ രൂപത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ അതിസുന്ദരിയായിട്ടുള്ള സ്ത്രീയെ കണ്ട് അസുരന്മാരൊക്കെ മോഹിച്ചു. അപ്പോൾ എന്നിട്ട് ആ ഭഗവാനോട്, മോഹിനി രൂപത്തിലുള്ളതായ ഭഗവാനോട് അമൃത് വിഭജിച്ച് എല്ലാവർക്കും കൊടുക്കാനായിട്ട് അവരാവശ്യപ്പെട്ടു. അത് ദൈത്യന്മാർ തന്നെയാണ് ആവശ്യപ്പെട്ടത്. ഭഗവാൻ പക്ഷേ തൻ്റെ ലീലാവിശേഷങ്ങളെ കൊണ്ട് ദൈത്യന്മാരെ പറ്റിച്ച് അസുരന്മാർക്ക് ദേവന്മാർക്ക് മാത്രമായിട്ട് അമൃത് മുഴുവൻ കൊടുത്തു. അപ്പോഴേക്കും തീർന്നു, അമൃത് തീർന്നു. ദേവന്മാർക്കൊക്കെ കൊടുത്തപ്പോഴേക്കും അമൃത് തീർന്നു. അപ്പോഴേക്കും ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ളതായ അതിഭയങ്കരമായിട്ടുള്ള യുദ്ധം നടന്നു. അസുരന്മാർ ഇത് കണ്ടപ്പോൾ ദേഷ്യം വന്നിട്ട് അസുരന്മാരെ ദേവന്മാരായിട്ട് വളരെ അതിഘോരമായിട്ടുള്ള ഒരു ദേവാസുര യുദ്ധം ഉണ്ടാവുകയുണ്ടായി. ആ യുദ്ധത്തിലാണ് കാലനേമിയെ ഭഗവാൻ വധിച്ചതപ്പോൾ ഭഗവാൻ ഈ മായ, അസുരന്മാർക്ക് മായാപ്രയോഗങ്ങൾ അനവധിയുണ്ട്. അങ്ങനെയുള്ളതായ മായാപ്രയോഗങ്ങൾ കണ്ടപ്പോൾ ദേവന്മാർക്ക് വിഷമായി. അവരാ മായ കൊണ്ട് വിഷമിച്ച സമയത്ത് ഭഗവാൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ട് സ്വരൂപം ധരിച്ചിട്ട്, മോഹിനി രൂപം വെടിഞ്ഞ് സ്വരൂപം ധരിച്ചിട്ട് ഭഗവാൻ വിഷ്ണുവിൻ്റെ രൂപം ധരിച്ച് അവിടെ പ്രത്യക്ഷപ്പെട്ടു. യുദ്ധത്തിൽ അനവധി അസുരന്മാരെ വധിച്ചു എന്നൊക്കെ ഭാഗവതത്തിലും നാരായണീയത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ കാലനേമി എന്നുള്ള അസുരനെ വധിച്ചത് ഭഗവാനായിരുന്നു. ഓരോരുത്തരും ഓരോരുത്തരെ വധിച്ചു. പലരും ദേവന്മാരും യുദ്ധത്തിനുണ്ടല്ലോ. അപ്പോൾ ആ ദേവന്മാരും പലരെയും വധിക്കുകയുണ്ടായി. ഈ കാലനേമിയെ വധിച്ചത് ഭഗവാനായിരുന്നു. അതുകൊണ്ട് കാലനേമി നിഹ, കാലനേമിയെ നിഹനിച്ചവൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് കാലനേമി നിഹ എന്നുള്ളതായ നാമധേയം. വീരഹ, വീരൻ ആയതുകൊണ്ട്, വീരൻ വെച്ചാൽ വീരത്വമുള്ള ശൗര്യം ഉള്ളവൻ എന്നർത്ഥം. വീരഹ, ഭഗവാന് വീരഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ശൗരിഹി, ശൂരൻ എന്നുള്ളത് ഭഗവാന്റെ ശൂരന്റെ പുത്രനാണ് വസുദേവരുടെ പുത്രനാണ് കൃഷ്ണൻ. അപ്പൊ അതുകൊണ്ട് കൃഷ്ണൻ ശൂരന്റെ ഗോത്രത്തിൽ ജനിച്ചവനാണ് എന്നതുകൊണ്ട് ശൗരിഹി എന്ന് നാമധേയം. ശൂരസ്യ ഗോത്രാപത്യം പുമാൻ ശൗരിഹി എന്നാണ് വിഗ്രഹം പറയുമ്പോൾ. അതായത് ശൂരന്റെ ഗോത്രത്തിൽ ജനിച്ചവൻ എന്നുള്ള അർത്ഥത്തിൽ ശൗരി എന്ന് പേര്. രാഘവ എന്ന് പറയുന്നുണ്ടല്ലോ, രഘുവിൻ്റെ ഗോത്രത്തിൽ ജനിച്ചവൻ രാഘവ. രഘുവിൻ്റെ പുത്രനായിട്ടല്ല രാഘവൻ എന്ന് പറയുമ്പോൾ രഘുവിൻ്റെ വംശത്തിൽ ഉള്ളവരെയൊക്കെ രാഘവൻ എന്ന് പറയാം. അപ്പോൾ പല ദിക്കിലും നമ്മൾ കാണാം ശത്രുഘ്നനെയും ഭരതനെയും ലക്ഷ്മണനെയും ഒക്കെ രാഘവ എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ആ ഗോത്രത്തിൽ ജനിച്ചവരെ അങ്ങനെ പറയും എന്നുള്ളതാണ്. അതുമാതിരി ഇവിടെ ശൂരന്റെ ഗോത്രത്തിൽ ജനിച്ചതായിട്ടുള്ള കൃഷ്ണന് ശൗരി എന്ന് നാമധേയം. ശൗരി ശൂരജനേശ്വര, ശൂരജനങ്ങൾക്ക് ഈശ്വരനായിട്ടുള്ളവൻ. ശൂരജനങ്ങൾ എന്ന് പറയുമ്പോൾ ശൗര്യം ഉള്ളതായ ദേവാദികൾ, ദേവേന്ദ്രാദികളായിട്ടുള്ള ദേവന്മാരൊക്കെ ശൗര്യമുള്ളവരാണ്. ഭഗവാനോളം ശൗര്യമില്ല എന്നേ ഉള്ളൂ. പക്ഷെ അവർക്കും സ്വതേ ശൗര്യമുള്ളവർ തന്നെയാണ്. ആ ശൗര്യമുള്ളതായ ഇന്ദ്രാദികളെ പോലും ശാസിക്കുന്നു, അവരുടെ കൂടി ഈശനാണ് എന്നുള്ളത് കൊണ്ട് ശൂരജനേശ്വര, ശൂരജനങ്ങളുടെ ഈശ്വരനായിട്ടുള്ളവൻ, ശൂരജനങ്ങളായ ഇന്ദ്രാദി ദേവന്മാരുടെ എല്ലാം ഈശ്വരനാണ് എന്നതുകൊണ്ട് അവരെയെല്ലാം ശാസിക്കാൻ തക്കതായിട്ടുള്ള ശക്തി ഉള്ളവനാണ്, അവരുടെ എല്ലാം ഈശ്വരനാണ് എന്നതുകൊണ്ട് ശൂരജനേശ്വര എന്ന നാമധേയം. പിന്നെ അടുത്തത് ത്രിലോകാത്മാ, മൂന്ന് ലോകങ്ങളുടെയും ആത്മാവായിട്ടുള്ളവൻ ത്രിലോകാത്മാ. പ്രപഞ്ചത്തിന്റെ മുഴുവൻ ആത്മാ അന്തര്യാമി ആണ്. ലോകത്തിലുള്ള സർവ്വതിൻ്റെയും അന്തര്യാമി ആയതുകൊണ്ട് ഭഗവാൻ ത്രിലോകാത്മാ എന്ന് ഭഗവാന് നാമധേയം. അതല്ലെങ്കിൽ ത്രിലോകങ്ങൾ ആകുന്ന സ്വരൂപത്തോടു കൂടിയവൻ, ആത്മാ എന്നുള്ളത് അവിടെ സ്വരൂപം എന്നുള്ള അർത്ഥത്തിൽ എടുത്തിട്ട് ത്രിലോകമാകുന്ന സ്വരൂപത്തോ ഭഗവാൻ തന്നെയാണ്. ഈ ത്രിലോകം മുഴുവൻ ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ തന്നെ സ്വരൂപമാണ് ഈ ത്രിലോകവും എന്നതുകൊണ്ട് പ്രപഞ്ചമായിട്ട് വികൃതമായിട്ട് വന്നിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ്, വികാരം സംഭവിച്ചിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് പ്രതിഭാസം ആണ്, വികാരം കൂടിയല്ല അവിടെ എന്നുള്ളതാണ് പറയണത്, സ്വതി പറയണത്. അപ്പം അങ്ങനെ ആ പ്രപഞ്ചമായിട്ട് മാറി കാണിക്കുന്നത് ഭഗവാൻ തന്നെയാണ് എന്നതുകൊണ്ട് ഭഗവാന് ത്രിലോകാത്മാ എന്നുള്ളതായ നാമധേയം. രണ്ടു തരത്തിൽ ത്രിലോകാത്മാ എന്ന്, ത്രിലോകത്തിൻ്റെ മുഴുവൻ അന്തര്യാമിയായിട്ട് വർത്തിക്കുന്നത് കൊണ്ട് ത്രിലോകാത്മാ, അല്ലെങ്കിൽ ത്രിലോകമാവുന്ന സ്വരൂപത്തോടു കൂടിയവനായതുകൊണ്ട് ത്രിലോകാത്മാ എന്ന് രണ്ട് തരത്തിൽ ത്രിലോകാത്മാ എന്നുള്ള വ്യാഖ്യാനമുണ്ട്. ഇനി ത്രിലോകം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ തന്നെ എന്നുള്ളത്. ത്രിലോകേശ, ഇനി മൂന്ന് ലോകങ്ങളും ഭഗവാന്റെ ഈശത്വം സ്വീകരിച്ചിട്ടുള്ളതാണ്. മൂന്ന് ലോകങ്ങൾക്കും ഈശനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ത്രിലോകേശ. ഭഗവാന് ആ മൂന്ന് ലോകങ്ങളെയും ആജ്ഞാപിക്കാൻ, മൂന്ന് ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകങ്ങളിൽ ഉള്ളവരെയൊക്കെ തന്നെ ആജ്ഞാപിക്കാനുള്ളതായിട്ടുള്ള ശക്തി ഉണ്ട് എന്നതുകൊണ്ട് ത്രിലോകേശ എന്ന നാമധേയം. ഇനി കേശവ എന്ന്, കേശവ എന്നുള്ളത് കേശവ എന്നുള്ളത് കേശസംജ്ഞങ്ങളായിട്ടുള്ള രശ്മികൾക്ക് ഭഗവാനിൽ നിന്നുണ്ടായതായിട്ടുള്ള രശ്മികൾക്ക്, ആ രശ്മികളാണ് സൂര്യനും ചന്ദ്രനുമൊക്കെ ഉള്ള രശ്മികൾ ഭഗവാന്റെ തന്നെ രശ്മികളാണ്. ആ രശ്മികൾക്ക് കേശം എന്നുള്ളതായിട്ടുള്ള പേരുണ്ട്. ഈ സൂര്യചന്ദ്രന്മാരുടെയൊക്കെ രശ്മികൾക്ക് എല്ലാ പ്രകാശമുള്ള സർവ്വവസ്തുക്കളുടെയും പ്രകാശം ഭഗവാനിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ആ പ്രകാശ രശ്മികൾക്ക് കേശസംജ്ഞ ഉണ്ട്, കേശം എന്നുള്ളതായിട്ടുള്ള പേര് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതായ കേശങ്ങൾ ഉള്ളതുകൊണ്ട് കേശവ എന്ന് ഭഗവാന് നാമധേയം. ഭഗവാന്റെ തന്നെ രശ്മികളാണ് സൂര്യാദികളിലുള്ളത്. അപ്പോൾ ആ സൂര്യാദികളിലുള്ള രശ്മികളൊക്കെ കേശസംജ്ഞങ്ങളാണ്. ആ കേശസംജ്ഞങ്ങൾ ഉള്ള ഭഗവാന് കേശസംജ്ഞങ്ങളായ രശ്മികൾ ഉള്ള ഭഗവാന് കേശവ എന്ന് നാമധേയം എന്ന്. കേശവ. പിന്നെ ഈ കേശസംജ്ഞ രശ്മികൾക്കുണ്ട് എന്ന് പറഞ്ഞുല്ലോ, അതേപോലെ തന്നെ ത്രിമൂർത്തികൾക്കും കേശസംജ്ഞയുണ്ട് എന്നാണ്. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്ക് കേശസംജ്ഞ ഉണ്ട്. അപ്പം ആ കേശസംജ്ഞ ഉള്ളതായിട്ടുള്ള ഈ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെയും ഈശനാണ്, അവരും ഭഗവാന്റെ തന്നെ അംശങ്ങളാണ് എന്നുള്ളത് കൊണ്ട് കേശവ എന്ന് ഭഗവാന് നാമധേയം. കേശസംജ്ഞ ത്രിമൂർത്തികൾക്ക്, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്ക് കേശസംജ്ഞയുണ്ട്. ആ കേശസംജ്ഞയുള്ള ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ അദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ അംശഭൂതങ്ങളാണ് എന്നതുകൊണ്ട് ഭഗവാന് കേശവ എന്നുള്ളതായ നാമധേയം. ബ്രഹ്മാവിഷ്ണു മഹേശ ശിവാഖ്യാ ശക്തയ കേശസംജ്ഞിതാ. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ ശക്തികൾക്ക് കേശം എന്നുള്ളതായിട്ടുള്ള സംജ്ഞയുണ്ട്. അപ്പോൾ ആ കേശസംജ്ഞകളോട് കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് കേശവ എന്നുള്ള നാമധേയം എന്ന്.
കേശിഹ എന്ന് അടുത്ത നാമധേയം. കേശിഹ, കേശി എന്നുള്ള അസുരനെ വധിച്ചതുകൊണ്ട് കേശിഹ എന്നുള്ളതായ നാമധേയം. ഈ കേശി എന്നുള്ളതായിട്ടുള്ള അസുരനെ കൃഷ്ണാവതാരത്തിലാണ് കേശിയെ വധിക്കണത്. രാസക്രീഡകൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് അതിലെ ഈ കേശി എന്നുള്ളതായിട്ടുള്ളതിൻ്റെ മുമ്പേ രാസക്രീഡ കഴിഞ്ഞിട്ട് ആ മധുരയിലേക്ക് പോകുന്നതിന് മുമ്പുള്ളതായിട്ടുള്ള കാലഘട്ടത്തിലാണ് ഈ കേശിയെ വധിക്കണത്. അതായത് കേശി ഒരു കുതിരയുടെ രൂപത്തിൽ ഭഗവാന്റെ, അതായത് ഇവിടെ വൃന്ദാവനത്തിലേക്ക് പല അസുരന്മാരും ഭഗവാനെ വധിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ കൂട്ടത്തിലുള്ളതായിട്ടുള്ള കംസൻ അയച്ചിട്ടുള്ളതായിട്ടുള്ള ഒരു അസുരനാണ് കേശി എന്നുള്ളതായ അസുരൻ. ഒരു കുതിരയുടെ വേഷത്തിലാണ് കേശി ഭഗവാനെ വധിക്കാനായിട്ട് വന്നത്. ആ കേശി വ്രജത്തിലെ അനവധി നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് വന്നു. ഭഗവാൻ അവൻ്റെ മുഖത്ത് അടിച്ച് വധിച്ചു എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ ആ കേശി എന്നുള്ളതായ അസുരനെ ഹനിച്ചതുകൊണ്ട് കേശിഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി കേശവ കേശിഹ ഹരിഹി എന്ന് അടുത്തത് ഹരിഹി എന്നുള്ളതായ നാമധേയം. ഹരിഹി എന്നുള്ളത് സംസാരത്തിനെ ഹരിക്കുന്നു. സംസാരം എന്ന് പറഞ്ഞാൽ സംസാര ദുഃഖത്തെ, എല്ലാവരുടെയും സംസാര ദുഃഖത്തെ ഭക്തന്മാരായിട്ടുള്ള സർവരുടെയും സംസാരമാകുന്ന ദുഃഖത്തെ ഹരിക്കുന്നു, ഇല്ലാതാക്കുന്നു എന്നതുകൊണ്ട് ഹരിഹി ഹരിക്കുന്നവൻ, ഹരി ഹരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ സംസാര ദുഃഖത്തെ ഹരിക്കുന്നവൻ എന്നർത്ഥം. അതിനുള്ള പ്രാപ്തി ഭഗവാന് മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് സംസാര ദുഃഖം ഇല്ലാതാക്കാനുള്ളതായിട്ടുള്ള ശക്തി ഭഗവാന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഭഗവാനാണ് എല്ലാവരുടെയും സംസാര ദുഃഖത്തെ അവസാനിപ്പിക്കുന്നത് എന്നതുകൊണ്ട് ഭഗവാന് ഹരിഹി എന്നുള്ളതായ നാമധേയം. ഹരിക്കുന്നവൻ, എന്തിനെ ഹരിക്കുന്നവൻ? സംസാര ദുഃഖത്തെ ഹരിക്കുന്നവൻ ഹരിഹി എന്നുള്ളതായ നാമധേയം. കാലനേമിനിഹ വീര ശൗരി ശൂരജനേശ്വര ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിഹ ഹരിഹി.